Pahalgam ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷങ്ങൾ ശക്തി പ്രാപിക്കുന്നതിന്റെ ഭാഗമായി മെയ് ഏഴ് ബുധനാഴ്ച സുരക്ഷാ മോക്ക് ഡ്രില്ലുകൾ നടത്താൻ കേന്ദ്രം വിവിധ സംസ്ഥാന സർക്കാരുകളോട് ആവശ്യമുന്നയിച്ചു. ശത്രുവിന്റെ ആക്രമണമുണ്ടായാൽ പൊതുജനങ്ങൾ ഫലപ്രദമായി പ്രതിരോധിക്കേണ്ടതിനാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൽ നിന്നും സംസ്ഥാനങ്ങൾക്ക് ഇത്തരത്തിൽ ഒരറിയിപ്പ് നൽകിയിരിക്കുന്നത്. കേന്ദ്രത്തിന്റെ ഉത്തരവ് വന്ന സമയം തികച്ചും നിർണായകമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഇന്ത്യയും പാകിസ്ഥാനും രണ്ട് മുന്നണികളായി യുദ്ധം ചെയ്തപ്പോഴാണ് ഇതിനു മുൻപ് ഇത്തരത്തിലൊരു മോക്ക് ഡ്രിൽ നടത്തിയത്. മെയ് ഏഴിന് മോക്ക് ഡ്രിൽ നടത്തുന്നതിന്റെ ഭാഗമായി സംസ്ഥാനങ്ങൾക്ക് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ചില നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. വ്യോമാക്രമണ മുന്നറിയിപ്പ് നൽകാനുള്ള സൈറനുകൾ പ്രവർത്തനക്ഷമത ഉറപ്പുവരുത്തി സജ്ജമാക്കുക, ആക്രമണമുണ്ടായാൽ സ്വയം സംരക്ഷിക്കുന്നതിന് ആവശ്യമായ സിവിൽ ഡിഫൻസ് വശങ്ങളെക്കുറിച്ച് സിവിലിയന്മാർക്കും വിദ്യാർത്ഥികൾക്കും പരിശീലനം നൽകുക, ക്രാപ്പ് ബ്ലാക്കൌട്ട് നടപടികൾ നൽകി അവയെപ്പറ്റി പൊതുജനങ്ങളെ ബോധവാന്മാരാക്കുക, ഒഴിപ്പിക്കൽ പദ്ധതിയുടെ അപ്ഡേറ്റും അതിനുള്ള റിഹേഴ്സലും നടത്തുക, സുപ്രധാന സ്ഥാപനങ്ങളുടെയും മറ്റും സുരക്ഷ ഉറപ്പുവരുത്തൽ അടക്കമുള്ള വിഷയങ്ങളെപ്പറ്റി സംസ്ഥാന സർക്കാരുകൾക്ക് വിശദമായ മാർഗനിർദ്ദേശം നൽകി. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി എയർ ചീഫ് മാർഷൽ അമർപ്രീത് സിംഗിനെ സന്ദർശിച്ചിരുന്നു. ഇന്ന് പ്രധാനമന്ത്രി പ്രതിരോധ സെക്രട്ടറി രാജേഷ് കുമാർ സിംഗുമായി അരമണിക്കൂറിലധികം കൂടിക്കാഴ്ച നടത്തി. ഇതിനകം കരസേന, നാവികസേന, വ്യോമസേന മേധാവികളുമായും പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തി. തുടർന്നാണ് മെയ് ഏഴിന് സുരക്ഷാ മോക്ക് ഡ്രില്ലുകൾ നടത്താൻ സംസ്ഥാനങ്ങളോട് ആഭ്യന്തര മന്ത്രാലയം ആവശ്യപ്പെട്ടത്.